യമനിലെ ഹുദൈദ സീപോർട്ടിന് നേരെ ഇസ്രായേൽ സൈന്യം ബോംബാക്രമണം നടത്തിയതിന് ഏത് സമയവും ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇസ്രായേലിന് കഴിഞ്ഞ ദിവസങ്ങളിൽ മുന്നറിയിപ്പ് നൽകിയതാണ്. മെഡിറ്ററേനിയൻ കടലിലുള്ള ഇസ്രായേലിന്റെ എണ്ണപ്പാടങ്ങൾക്ക് നേരെ ഹൂത്തികളുടെ മിസൈൽ ആക്രമണമോ ഡ്രോൺ ആക്രമണമോ ഏത് സമയവും ഉണ്ടാകുമെന്ന് ഇസ്രായേലും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് ശക്തമായ സുരക്ഷയാണ് മെഡിറ്ററേനിയൻ കടലിലുള്ള തങ്ങളുടെ എണ്ണപ്പാടങ്ങൾക്ക് ഇസ്രായേൽ സൈന്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രതീക്ഷിച്ച പോലെ തന്നെ തങ്ങളുടെ റിഗുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിലുള്ള ഇസ്രായേലിന്റെ കരിഷ് എണ്ണപ്പാടങ്ങൾക്ക് നേരെയാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ പ്രതീക്ഷിച്ചത് യമനിൽ നിന്നും ഹൂത്തികളുടെ ആക്രമണമാണ്. പക്ഷേ എണ്ണപ്പാടങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത് ലബനോനിൽ നിന്ന് ഹിസ്ബുള്ളയാണ് എന്ന് മാത്രം. ഇസ്രായേലിന്റെ ഹൈഫ തുറമുഖത്ത് നിന്നും 75 കിലോമീറ്റർ അകലെയായി കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ 150 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ഇസ്രായേലിന്റെ കരിഷ് എണ്ണപ്പാടങ്ങൾ. ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ എണ്ണപ്പാടങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടാവുക എന്നത് വലിയ തിരിച്ചടി തന്നെയാണ്. ഇന്ന് രാവിലെ ഹിസ്ബുള്ള എണ്ണപ്പാടങ്ങൾക്ക് നേരെ അയച്ച ഡ്രോൺ ഇസ്രായേലിന്റെ യുദ്ധക്കപ്പലിൽ നിന്നും മിസൈലുകൾ അയച്ച് ഇസ്രായേൽ സൈന്യം വിജയകരമായി തകർത്തിരിക്കുകയാണ്. യമനിൽ നിന്നും ഹൂത്തികളുടെ ആക്രമണത്തെ ചെറുക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ സൈന്യം മെഡിറ്ററേനിയൻ കടലിൽ വിന്യസിച്ചിരിക്കുന്ന സാർ ക്ലാസിൽപ്പെട്ട കോർവെറ്റിൽ ഘടിപ്പിച്ച അയേൺ സി ഡോമിൽ നിന്ന് മിസൈലുകൾ തൊടുത്താണ് ഹിസ്ബുള്ളയുടെ ഡ്രോൺ ഇസ്രായേൽ സൈന്യം തകർത്തിരിക്കുന്നത്. യുദ്ധക്കപ്പലുകളിൽ ഘടിപ്പിക്കുന്ന ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ iron dome iron sea dome എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇസ്രായേലിന്റെ എണ്ണപ്പാടങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതിന് പുറമെ ലബനാൻ അതിർത്തിയിലുള്ള ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾക്ക് നേരെയും ഇന്ന് രാവിലെ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണവും മിസൈൽ ആക്രമണവും നടത്തിയിരിക്കുകയാണ്. ലബനോൻ അതിർത്തിയോട് ചേർന്ന അറബ് അൽമാർഷ് ജൂത കുടിയേറ്റ കേന്ദ്രത്തിലെ ഒരു വീട്ടിൽ ഹിസ്ബുള്ള അയച്ച ഡ്രോൺ പതിക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്.